വളരെ സുന്ദരമായിട്ടുള്ള ഇസ്ലാമിനെ അതിൻ്റെ റിസൾട്ടുകൾ എന്താണ് എന്നുള്ളത് സമൂഹത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട ആളുകളാണ് ഞാനും നിങ്ങളുമെന്ന് ആമുഖമായി മനസ്സിലാക്കേണ്ടതുണ്ട്. തിന്മകളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ അജണ്ടകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ഒരു സമൂഹം നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. സഹോദരങ്ങൾ, അവർക്ക് ഇസ്ലാം ഒരു വെല്ലുവിളിയായിട്ടാണ് അനുഭവപ്പെടുന്നത്. ആ ഒരു നിലക്ക് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വെല്ലുവിളിയായിട്ട് അനുഭവപ്പെടുന്ന ആളുകൾ ആരാണ് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മുഖ്യമായിട്ട് രണ്ട് വിഭാഗത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, പച്ചയായി പറഞ്ഞാൽ ഫാഷിസ്റ്റുകളാണ്. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരിൽ വലിയ രൂപത്തിലുള്ള അജണ്ടകളൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ്. പ്രകടമായി തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരിൽ വേട്ടയാടുന്നത് പല രൂപത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. അവിടെയെല്ലാം ഒരു സിംബളൈസേഷൻ ഇരയായിക്കൊണ്ട് മുസ്ലിം സമൂഹം മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മുസ്ലിം സമൂഹം എന്ന് പറയുമ്പോൾ അത് ഒരു ന്യൂനപക്ഷമാണ് ഇന്ത്യ രാജ്യത്ത്. അവിടെ ഫാഷിസ്റ്റുകൾ അവരെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യസ്നേഹികൾ ആരൊക്കെയാണ്, രാജ്യദ്രോഹികൾ ആരൊക്കെയാണ് എന്ന് അവർ തീരുമാനിക്കുകയാണ്. എന്ന് അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും രൂപത്തിൽ നമ്മുടെ മതപരമായ രൂപത്തിൽ എന്തെങ്കിലും ഒരു വിഷയം സമൂഹത്തിന്റെ മുമ്പിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർശ്വവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇവർ തീവ്രവാദികളാണ് എന്ന് മുദ്ര കുത്തുന്ന അവസ്ഥയുണ്ട്. അവരുടെ താടിയുടെ അടയാളം നോക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ അടയാളം നോക്കിക്കൊണ്ട് ഫാഷിസ്റ്റ് ശക്തികൾ നമ്മുടെ നാട്ടിൽ സിംബളൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എന്നുള്ളതാണ്. ഇത് മുസ്ലിമുകളുടെ പൊതുവായ നിലക്കുള്ള ഒരു ഇന്ത്യ രാജ്യത്തുള്ള അവസ്ഥയാണ്. ഇതിന് പുറമെയായിക്കൊണ്ട് ഹലാൽ ഫുഡുമായിട്ടുള്ള ചർച്ചകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നിക്കാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ കേട്ടിട്ടുണ്ട്. ഇതിനെയൊക്കെ പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകമെന്താ? നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ പാർശ്വവൽക്കരണത്തിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈമാനില്ലാത്ത ദുർബലരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ അവിടെയൊക്കെ ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന നിലക്കുള്ള ചില സംഗതികൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുകയാണ്. അവിടെയാണ് അവർക്ക് ആർജവം നൽകുന്ന രൂപത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന അതിൻ്റെ മാധുര്യം എന്താണ്, അതിൻ്റെ മനോഹരത എന്താണ് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഇസ്ലാം ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഉദാത്തമായിട്ടുള്ള ഒരു സംസ്കാരമാണ് എന്നുള്ളത് ആ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട ഒരു ബാധ്യത നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്.